കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല, മകന് അവൻ യേശു എന്ന് പേർ വിളിച്ചു. ദൈവം തൻ്റെ ഏകജാതനായ യേശുവിനെ നമുക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവൻ നമ്മുടെ പാപത്തിൻ്റെ ഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി. അവനിൽ വിശ്വാസമർപ്പിക്കുന്ന ആരും നരകാഗ്നിയിൽ നശിച്ചു പോകാതെ രക്ഷിക്കപ്പെട്ട് പാപക്ഷമ പ്രാപിച്ച് ദൈവവുമായി നിരപ്പ് പ്രാപിച്ച് എന്നേക്കുമായി ദൈവസ്നേഹത്തിൽ നിലനിൽക്കും. അവൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണ്. തൻ്റെ ബലമേറിയ കരത്തിൻ കീഴിൽ നാമും സുരക്ഷിതരാണ്. ശക്തമായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ ആർക്കും കഴിയില്ല. ക്രിസ്തുയേശു ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയില്ല. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾക്കത്ര മഹത്തായ സ്നേഹത്തിൻ്റെ സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.